നമുക്ക് ആദ്യം കടന്നു വരുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്നൊരു കാര്യം അവിടുത്തെ മലേറിയ അല്ലെങ്കിൽ ടൈഫോയിഡ് ഇതുപോലുള്ള രോഗങ്ങളൊക്കെ നമ്മളെ ആദ്യമൊക്കെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. ഇപ്പോൾ കൊയറ് പാടുന്ന രീതികൾ മോശം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇടുന്ന സ്തോത്രകാഴ്ചയെ പോലും അത് സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ കുർബാനയ്ക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് എത്ര സമയം വേണമെങ്കിൽ നമ്മളെടുത്താലും അത് മുഴുവൻ പങ്കുചേരാനുള്ള ഒരു മനസ്ഥിതി അവർക്കുണ്ടെന്നുള്ളതാണ്. എൻ്റെ പേര് ഫാദർ സെബി കാച്ചപ്പള്ളി, ഇരിഞ്ഞാലക്കുട രൂപത ദിവ്യകാരുണ്യ മിഷണറി സഭാംഗമാണ്. ടാൻസാനിയയിൽ മിഷനിൽ വർക്ക് ചെയ്യുന്നു. 14 വർഷമായിട്ട് അവിടെ സേവനം ചെയ്യുകയാണ്. നമ്മളൊക്കെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം അവരുടെ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തമാണ്. അപ്പം അതിൽ പ്രധാനപ്പെട്ടൊരു ഘടകം എന്ന് പറയുന്നത് ഈ കൊയർ തന്നെയാണ്. കൊയറുണ്ടെങ്കിൽ ആ കുർബാന വളരെ മനോഹരമായിട്ട് നടക്കുന്നതാണ്. ഇപ്പോൾ കൊയറ് പാടുന്ന രീതികൾ മോശം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇടുന്ന സ്തോത്രകാഴ്ചയെ പോലും അത് സ്വാധീനിക്കുന്നുണ്ട്. അതുപോലെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കൊയർ ഗ്രൂപ്പുകളെല്ലാം തന്നെ വളരെ മത്സരിച്ചാണ് അവർ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നില്ലെങ്കിലും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളില്ലെങ്കിൽ തന്നെയും ഇതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി എല്ലാ ആഴ്ചയിലും 3-4 ദിവസങ്ങൾ അവർ സമയമെടുത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത്. ഈ ഞായറാഴ്ച കുർബാന എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് അവർ കൃത്യമായിട്ട് വരികയും മറ്റെല്ലാ സംഘടനകളെ വെച്ച് നോക്കുമ്പോൾ കൊയറാണ് ഏറ്റവും ശക്തമായിട്ട് പോകുന്നൊരു ഗ്രൂപ്പ്. അപ്പോൾ അതിൻ്റെ സാന്നിധ്യം തന്നെയാണ് വിശുദ്ധ കുർബാനയെ സജീവമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ പാട്ടുകൾ വരികയും പാടുകയും നമ്മളിവിടെ ചെല്ലുന്നത് പോലെ ഒരാളോ അല്ലെങ്കിൽ രണ്ടുപേരോ അല്ല, മറിച്ച് 30ഉം 40ഉം 50ഉം സംഘങ്ങൾ ചേർന്നതും അതുപോലെ 4-5 സ്വരങ്ങ വ്യത്യാസങ്ങളിലാണ് കുർബാനയിൽ അർപ്പിക്കുന്നത്.
Wakapaza sauti wakisema,
വിശുദ്ധ കുർബാനയ്ക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് എത്ര സമയം വേണമെങ്കിൽ നമ്മളെടുത്താലും അത് മുഴുവൻ പങ്കുചേരാനുള്ള ഒരു മനസ്ഥിതി അവർക്കുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ, അത് നമ്മയൊക്കെ ഒത്തിരി അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അത് പ്രാർത്ഥന ചൊല്ലുന്ന രീതികളായാലും അല്ലെങ്കിൽ പാട്ട് പാടുന്ന രീതിയായാലും അതിൽ പാട്ടിനിടയ്ക്കുള്ള ഡാൻസ് ഒക്കെ ആണെങ്കിലും അതുപോലെ കാഴ്ചർപ്പണങ്ങൾ, വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ വരുന്ന രീതികൾ, അതെല്ലാം തന്നെ വളരെ വൈഭവമാർന്ന കാര്യങ്ങളാണ്. നമ്മൾ പോയ ശേഷം തുടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ വിശുദ്ധ കുർബാനയുടെ ആരാധനയാണ്. നമ്മുടെ എല്ലാ ഇടവകളിലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് മുൻപായിട്ട് അരമണിക്കൂറോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെയുള്ള ആരാധന നടക്കുന്നുണ്ട്.
ഒട്ടുമിക്ക പള്ളികളിലും, എല്ലാ പള്ളികളിലല്ല, അതിൽ ഒരുവിധം ആളുകൾക്ക് പങ്കുചേരുന്നുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിൽ ഞങ്ങളുടെ ഇടവകയിൽ അതിരാവിലെ വിശുദ്ധ കുർബാന, അതിനുശേഷം വൈകുന്നേരം വരെ ആരാധന നടക്കുന്നുണ്ട്. അവസാനം ഒരു പൊതു ആരാധന കൂടിയാണ് അത് നിർത്തുന്നത്. ഇപ്പോൾ ഞാൻ സേവനം ചെയ്യുന്ന ഇടവക 14ഓളം സബ് പള്ളികളാണുള്ളത്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ 1500-ൽ മേലെ കുടുംബങ്ങളുണ്ട്. 40 കിലോമീറ്റർ ചുറ്റളവിലാണ് നമ്മുടെ പള്ളിയും പള്ളിയുടെ ചുറ്റളവും ഉള്ളത്. അതുകൊണ്ട് തന്നെ ദൂരെ കൂടുതലുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സബ് പള്ളികളൊക്കെ സ്ഥാപിക്കേണ്ടതായിട്ട് വരിക. കഴിഞ്ഞ 2 വർഷത്തിനുള്ളിൽ നമ്മൾ 4ഓളം സബ് സ്റ്റേഷൻസ് നമ്മൾ തുടങ്ങുകയുണ്ടായി. അങ്ങനെ അത് 14ആയിട്ട് മാറുന്നത്. ഓരോ സബ് പള്ളികളിലും ഒരു പക്ഷേ 100-100-ൽ മേലെ കുടുംബങ്ങളുണ്ട്. അല്ലെങ്കിൽ അതൊരു പക്ഷേ 20 കുടുംബങ്ങളുള്ള സബ് സ്റ്റേഷൻസും ഉണ്ട്. അതാണ് അതിൻ്റെ രീതികൾ. എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാന കൊടുക്കാൻ നമുക്ക് സാധിക്കാറില്ല. പക്ഷേ പരമാവധി നമ്മൾ ഒരു മാസത്തിൽ അല്ലെങ്കിൽ 2 മാസത്തിലെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും 2 പ്രാവശ്യം അല്ലെങ്കിൽ 3 പ്രാവശ്യം കുർബാന കിട്ടുന്ന സബ് സ്റ്റേഷൻസാണുള്ളത്. ഒട്ടുമിക്ക ജനവും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. കൃഷി ആശ്രയിക്കുന്നത് മഴയെ ആശ്രയിച്ചാണ്. പക്ഷേ മഴക്കാലമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലത്തെ പോലെയുള്ള ഈ എല്ലാ ദിവസവും എല്ലാ നിമിഷവും പെയ്യുന്ന രീതിയിലുള്ള മഴ രീതികളല്ല. അത് വല്ലപ്പോഴൊക്കെ പെയ്യുന്ന രീതിയാണ് മഴ രീതി. ഈ മഴവെള്ള സംഭരണികളോ അല്ലെങ്കിൽ കിണറുകളോ അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഇല്ല. ഒരു കുഴൽക്കിണർ കുത്താൻ നമ്മൾ ശ്രമിച്ചാൽ തന്നെ അതിന് തന്നെ ലക്ഷങ്ങളാണ് ഒരു കുഴൽക്കിണർ കുത്തുന്നത്. ഒന്നാമത്തെ കാര്യം അവിടെ മെഷീൻസൊന്നും ഇല്ല, അത് അകലെ നിന്ന് കൊണ്ടുവരണം. പിന്നെ അതിൻ്റെ രീതികളൊക്കെ ഒത്തിരി വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്ര ചാർജൊക്കെ വരുന്നത്. ഈ കഴിഞ്ഞ വർഷങ്ങൾക്ക് മുന്നേ റോഡ് പണി വന്നപ്പോൾ ചൈനക്കാർ ചെയ്തൊരു ബുദ്ധിയുണ്ട്. അവർ റോഡ് സൈഡിലായിട്ട് ഒത്തിരിയേറെ കുഴികൾ കുഴിച്ച് മഴവെള്ളം സംഭരിക്കാനുള്ള രീതി കണ്ടെത്തി. അപ്പോൾ അതുപയോഗിച്ചാണ് റോഡെല്ലാം പണിതതിന് ശേഷം ആ കുഴികൾ അങ്ങനെ തന്നെ നിലനിർത്തി. അതുകൊണ്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറി. അപ്പോൾ നമ്മളും ചെയ്തൊരു രീതി അതുപോലെ എന്തെങ്കിലും സഹായങ്ങളൊക്കെ കിട്ടി ഇതുപോലുള്ള കുഴികൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കുഴിച്ചു കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുകയുണ്ടായി. തൊട്ടടുത്തുള്ള ചുറ്റുവട്ടങ്ങളിലുള്ള ഗവൺമെൻറ് സ്കൂളുകൾക്ക് വേണ്ടിയിട്ട് നല്ല ശുദ്ധജലം ലഭിക്കുന്നതിന് വേണ്ടി മഴവെള്ള സംഭരണികൾ പണിത് കൊടുക്കുന്നു. അതിപ്പോൾ തന്നെ ഒരു 10ഉം 12ഓളം മഴവെള്ള സംഭരണികൾക്ക് അവർക്ക് വേണ്ടി പണിത് കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഒത്തിരിയേറെ ആളുകൾ വീടില്ല, വീടുണ്ടെങ്കിൽ തന്നെ അത് പുല്ല് മേഞ്ഞ വീടും അല്ലെങ്കിൽ ചുടാത്ത ഇഷ്ടിക കൊണ്ടൊക്കെ പണിതതാണ്, അല്ലെങ്കിൽ മരവും കല്ലൊക്കെ വെച്ച് ചെളിയൊക്കെ വെച്ച് പണിത വീടുകളാണ്. അപ്പോൾ അവർക്കൊക്കെ പരമാവധി നമ്മൾ വീട് പണിത് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഇടയിൽ തന്നെ കഴിഞ്ഞ വർഷം ഒരു 5ഓളം വീടുകൾ നമുക്ക് അവർക്ക് വേണ്ടി പണിത് കൊടുക്കാൻ സാധിച്ചു. ഈ വർഷം അത് തുടരും.
ഷിമോഗ മിഷനിൽ ദിവ്യകാരുണ്യ മിഷണറി സഭ ചെയ്ത വലിയൊരു മിഷൻ വർക്കായിരുന്നു നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് ട്യൂഷൻ പ്രോഗ്രാം നടത്തുക എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് അവരെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് പാലും മുട്ടയും അങ്ങനെയൊക്കെ കൊടുത്ത് അവരെ ക്ലാസ്സുകൾക്ക് ശേഷം അവിടെ നിർത്തി, സ്കൂളിൽ തന്നെ നിർത്തി അവിടെ ടീച്ചേഴ്സിനെ കൊണ്ട് തന്നെ വീണ്ടും പഠിപ്പിക്കുന്ന രീതി അത് ഇപ്പോഴും നമ്മൾ തുടരുന്നു. ആഫ്രിക്കയിൽ അവിടെ 2, 3, 4, 5 സ്കൂളുകളിലൊക്കെ നമ്മളത് തുടരുന്നുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളിൽ, ശനിയാഴ്ചകളിൽ അവരുടെ ക്ലാസ്സിന് സമയത്തിന് ശേഷം പ്രത്യേകമായിട്ട് ട്യൂഷൻ കൊടുക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും അതിന് ഉപകാരം ലഭിക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള കാര്യം നമ്മൾ ചെയ്യുന്നുണ്ട്. അമ്മമാരുടെ സംഘങ്ങൾ അവരൊക്കെ നമ്മൾ ഒത്തിരി സഹായിക്കുന്നുണ്ട്, കുടുംബശ്രീ എന്നതുപോലെയൊക്കെ. അപ്പോൾ അവർക്ക് കോഴി കൊടുക്കുന്നു, പന്നി കൃഷിക്ക് വേണ്ടി പന്നിയെ കൊടുക്കുന്നു, ആടിനെ കൊടുക്കുന്നു. പിന്നെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന വലിയൊരു കാര്യം, അവർക്ക് ഈ കൃഷിയുടെ സമയങ്ങളിൽ വളം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അതിന് പകരമായിട്ട് ഈ ചോളോ അങ്ങനെ എന്തെങ്കിലും അവർ തിരിച്ചു തരുന്ന രീതിയാണ്. അപ്പോൾ അത് നമുക്ക് മറ്റുള്ളവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കാനൊക്കെ സഹായിക്കുന്നു. അങ്ങനെ ഒരു ബാർട്ടർ സമ്പ്രദായം പോലെ അവർ കൊടുക്കുന്നു, അവർ തിരിച്ചു തരുന്നു, നമ്മൾ വേറെ കൊണ്ട് ഉപയോഗിക്കുന്നു, അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്യുന്നു. ഒരു വൈദികനെന്ന നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു സ്ഥലമാണ്. കാരണം കൂദാശകളുടെ ആചരണം മുതൽ സാമൂഹ്യ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ ചെയ്യാനായിട്ടുള്ള നല്ല അവസരം നമുക്കവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റെവിടെ പോകുന്നതിനേക്കാളും എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്നത് ഈ ഇടവകയിലായിരുന്നു കൊണ്ട്, ഈ ആഫ്രിക്കൻ മിഷനിലായിരുന്നു കൊണ്ട് സേവനം ചെയ്യുന്നതിലാണ്. നമ്മുടെ രൂപതകളിലുള്ള ബിഷപ്പുമാരായാലും അതുപോലെ നമ്മുടെ ജനങ്ങളായാലും നമ്മുടെ പ്രവർത്തനങ്ങൾ ഒത്തിരി അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ സഹായവും നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഒത്തിരിയേറെ അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനൊക്കെ അവിടെ ആവശ്യമുണ്ട്. നമുക്ക് ഒത്തിരിയേറെ കാര്യം ചെയ്യാനായിട്ട് അവിടെ ഉണ്ട്. നമുക്ക് ആദ്യം കടന്നു വരുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്നൊരു കാര്യം അവിടുത്തെ മലേറിയ അല്ലെങ്കിൽ ടൈഫോയിഡ് ഇതുപോലുള്ള രോഗങ്ങളൊക്കെ നമ്മളെ ആദ്യമൊക്കെ അസ്വസ്ഥപ്പെടുത്താറുണ്ട്. പിന്നീട് അതെല്ലാം നമുക്ക് വന്നെങ്കിലും അതൊരു ചെറിയ തലവേദന പോലെയോ അല്ലെങ്കിൽ ജലദോഷം പോലെയോ ഒക്കെ ആയിട്ട് അത് മാറുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ നമുക്കതൊരു വലിയൊരു വിഷമമായിട്ട് മാറുമെങ്കിലും അത് ബുദ്ധിമുട്ടായിട്ട് മാറുന്നില്ല പിന്നീട്. അതുകൊണ്ട് ചിലരുടെ പേടി അവിടെ വന്ന് അസുഖങ്ങൾ വരുമോ അതൊക്കെയാണ്. പക്ഷേ അതൊന്നുമല്ല, നമുക്ക് ഒത്തിരിയേറെ കാര്യം ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു പ്രീസ്റ്റ് ലൈഫ് നോക്കുമ്പോൾ ഒത്തിരിയേറെ സാറ്റിസ്ഫാക്ഷൻ ലഭിക്കുന്ന ഒരിടമാണ് ടാൻസാനിയ മിഷൻ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.